ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഗേസ്, നമ്മൾ നമ്മളെ ഇതിലേക്ക് ഒരു പുതിയ തരം മീനെ ഇറക്കാൻ പോവാണ്. അതായത് പുതിയ fish ഇറക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കണം, ഫുൾ വീഡിയോ കാണാൻ നോക്കണം. വീഡിയോ എന്താ പറയുക, മീനെ വാങ്ങുന്നുണ്ട്, പിന്നെ മീൻ കുളം ഒന്ന് ശരിയാക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നിൽക്കുക. അപ്പോൾ നമ്മൾ പോവാൻ നിൽക്കണ്, ഒരു കല്യാണം ഉണ്ട്. ആ കല്യാണം കഴിഞ്ഞ് നേരെ മീൻ വാങ്ങാൻ പോകും. അപ്പോൾ വീഡിയോ പോവാം.
രണ്ട് കടയിൽ കയറിയാ മതി. മീൻ മണ്ടിയാണ്, മീൻ മണ്ടി.
ഗേസ്, നമ്മളെ മീൻ വാങ്ങാൻ പോവാണ്. മീന് ആ യെസ്, ഭയങ്കര വെയിലാണ്. വെയിലത്താണ് നമ്മൾ മീൻ വാങ്ങാൻ പോണത്. ഉച്ചയ്ക്കാണ്. നമ്മൾ ഒരു കല്യാണം കഴിഞ്ഞ് വരികയാണ്. കല്യാണം എന്താ ആ ഓഡിറ്റോറിയത്തിലായിരുന്നു, അവിടെ ആ ഓഡിറ്റോറിയത്തിലായിരുന്നു കല്യാണം.
കളിയാവ്
അപ്പോൾ ആ കല്യാണം കഴിഞ്ഞാണ്ട് നേരെ നമ്മൾ
എടുത്താൻ കാണാട്ടോ.
മീൻ വാങ്ങാൻ പോവാണ്. ഓക്കെ ഓക്കെ ആ ഗൈസ്, നമ്മളിവിടെ പെറ്റ് ഷോപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. മീനേതത് ഓക്സർ ഓ ഓ ഐ എന്താണ് എന്താ ഓസ്കാർ ഓസ്കാർ യെസ് ഓസ്കാറാണ്.
നിങ്ങൾക്ക് ഇവിടെ വന്നോ കേട്ടോ, ഇവിടെ നല്ല അടിപൊളി വെച്ചാളുണ്ട് കേട്ടോ. ഇതാ നമ്മൾ വന്നപ്പോ നേരെ നമ്മുടെ മുമ്പില് കോഴിക്കള്, ബേർഡ്സ് ഒക്കെയാണ്,
മൈക്കല്ല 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 കേസ്, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം.
ബേർഡ്സ് ആണ് മുമ്പ്. ഇവിടെ ആംസ്റ്റർ മീനുകളൊക്കെ ഉണ്ട്.
ഒരു മീൻ വാങ്ങാൻ വന്നാണ്. ഓ സീനി ഷാടോ ഇല്ലേ മീന്
ആ ഫൈറ്റ് ഫൈറ്റർ.
സീനിമ ഷാടോ.
ഇതേതാ? ഏഞ്ചൽ ഉണ്ട് കേട്ടോ. വൈറ്റും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്.
ഓ
ഇവിടെ ഇവിടെ എന്താ ഉണ്ട്?
നമ്മളപ്പം മീൻ വാങ്ങാൻ വന്ന് നിൽക്കണേ. നമുക്ക് മീൻ വാങ്ങാൻ വാങ്ങണം.
ഇവിടെ എന്താ നമുക്ക് നോക്കാം.
എന്താ അവസ്ഥ?
എന്താ
ഏയ് ഗപ്പിയ ഇതിലേതാ മീന്?
കിട്ടിയോ?
ഈ മീനാണ് ഇതാണ്
ഇത് ഇതിനൊക്കെ വാങ്ങാൻ പോരും കേട്ടോ.
മീനാ
ഇതൊക്കെ വാങ്ങാൻ പോരും. ഇതിന് വേണ്ടി വന്ന് വാങ്ങാം. ഇത് നോക്ക്, നൂറ്റി രൂപ പൈസ.
സീന ചാടല്ലേ? യെസ്, അടിപൊളിയായി. ഒരുപാട് മീനുണ്ട് ഇവിടെ. നമുക്ക് മീൻ നമുക്ക് ഗപ്പിനൊക്കെ വാങ്ങാൻ വന്നിക്കണേ.
കൺഫ്യൂഷനാണ്.
ഓ മീൻ കുട്ടന്മാരെ നമുക്ക് അങ്ങനെ വാങ്ങി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നോളി, കാളിയാവില് ഉണ്ട് ഇവിടെ. ഓ ഓ ആഫ്രിക്ക മൊയ്, ആഫ്രിക്ക മൊയ്.
ഇതെല്ലാം ശ്രദ്ധിച്ചു ഒരു മീനാണ്.
ഓ ഇതാ മുയ്ക്കൾ മുയ്ക്കൾ
ഇതിന് പല സൈസുണ്ട്. ഇതിലെന്താ
ഇവിടെ ഗപ്പിയൊക്കെ എവിടെ?
പല വെറൈറ്റി കിളികളുണ്ട്. കുട്ടി ഇതൊക്കെ കുട്ടിയാണ്. കുട്ടികളെ കണ്ടല്ലോ. കോഴിക്കൾ പല കോഴിക്കളും.
എല്ലാ വണ്ടിയേ? യെസ്, നമുക്കൊരു കല്ല് കുറച്ച് വാങ്ങണം. കല്ല് ഏത് കല്ല് വാങ്ങണ്ടേ? പതിനഞ്ച് റുപ്യക്ക് ഏതാ വേണ്ടേ പറ. അയ്യോ ഒന്ന് സെലക്ട് ചെയ്തോ. യെസ്, നമ്മളെ
നമ്മൾ അവിടുന്ന് ജസ്റ്റ് മിസ് ഒന്ന് പണി പാളിയിട്ടുണ്ട്.
ഇന്ന് ഇവിടേക്ക് മാറ്റി നമുക്ക് ഈ ഷോപ്പ് പോയേക്കാം.
ഈ ഷോപ്പൊക്കെ വരാൻ
ഏതാണ്ടേ ഏതാണ്ടേ
തൊടാൻ പറ്റുമോ?
യെസ്, നമ്മൾ മീൻ കൂട്ടമാണ് ഫസ്റ്റ്. ഓ ഓ അവിടെ ഓക്കെ.
ആടാ മോനെ, ഇതാണ് നമ്മുടെ Santa Claus.
അടുക്ക ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. Santa Claus, Santa Claus, Santa Claus.
Christmas അപ്പൂപ്പൻ.
അടുക്കാ അടുക്കാ അടുക്ക. യെസ്, മീൻ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് നേരെ പെരയിലോട്ട് പോയി നമുക്ക് ഇബലെ മീൻ കുളത്തിലേക്ക് ഇട്ട് ഇറക്കി വരാം ഗൈസ്. നമ്മളെ വീട്
ഇവർക്ക് നമുക്ക് വേറെ കുജുണ്ടാക്കണം സാന്റാ ക്ലോസിനാക്കി.
അത് നമ്മൾ പിന്നെ ഉണ്ടാക്കും. ഇത് സാന്റാക്ലോസ് ആണ്. ഓ, അവിടെ നടന്ന ഒരു ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കാം.
ഏ ശരിയേ,
പിടിച്ച് അവിടെ നിന്ന് പിടിച്ചെന്നാ ഞാൻ ഫോട്ടോ എടുക്കാം. ആ,
ഞാൻ തോന്നുന്നുണ്ട്. പിന്നെ
അപ്പോൾ നമ്മളെ മീൻ കുട്ടനെ മീൻ കുട്ടന്മാരെ നമ്മൾ നമ്മളെ ഇതിലേക്ക് ഇതാക്കി മൂടാൻ പോണ്. ജസ്റ്റ് നമ്മളെ മീൻ കുട്ടന്മാർക്ക് കുറച്ച് റേറ്റ് എൺപത് റുപ്യാണ്. അപ്പോൾ എല്ലാവരും എൺപ ഒരു എൺപത് എൺപത് ലൈക്ക് ഈ വീഡിയോ ഒക്കെ തരും കേസ്.
നമ്മൾ വേറെ അടിപൊളി മീൻ കണ്ടീനി.
എൺപത് ലൈക്ക് പ്ലീസ് കേസ്. കൂട്ടാ എല്ലാവരും ഇങ്ങനെ കാണിച്ചാണ്.
അങ്ങനെ നോട്ടപ്പോ മീൻകൾക്കേ സ്ഥലമൊക്കെ പരിചയമായിട്ട് ഇവരൊക്കെ.
ഇതായിക്കോട്ടെ, കൂട്ടാ കൂട്ടാ കൂട്ടാ
ഗൈസ്, എന്തായാലും ഇവരെ
കൂടാ കൂടാ. ഓക്കെ, നമ്മളെ മീൻ പോട്ടെ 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 സിങ്. യെസ്, അങ്ങനെ മീൻ കുട്ടന്മാരെ കൂട്ടുകയാണ് നമ്മൾ.
ഗൈസ് ഇവരെ ഇറങ്ങണില്ല ഗൈസ്.
ഇറങ്ങേ ഇറങ്ങ ഇറങ്ങേ ചിന്തികളാണ്. ഓക്കെ,
ഇതാണ്
അക്ക ചാടിക്കണം, അക്ക ചാടിക്കണം.
ഗൈസ് നമ്മുടെ സാന്റാക്ലോസിന്റെ സാന്റാക്ലോസിന്റെ ആണ് പെണ്ണ അവിടെയും.
അതാക്കണ പിന്നുണ്ട്. ഒക്കെ സെറ്റാണ്.
കാര്യം പറയട്ടെ, ഈ ബിഗ് ഗിയറിന്റെ ആണ് ഈ സാന്റാക്ലോസ് ആണ് കണ്ടത് ഒരേ മാർക്കില്ല ഗൈസ്.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ എത്ര ഉള്ളൂ. സോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. യെസ്, നമ്മൾ ഫാമിൻ്റെ ഇത് മുന്നോട്ട് പോകണം. നിങ്ങളാണ്. ബൈ.